നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലവർധനവിൽ നട്ടം തിരിഞ്ഞ് ഹോട്ടൽ ഉടമകളും. വിലവർധനയില്ലാതെ പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയാണ്. അവശ്യസാധന വിലക്കയറ്റത്തിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണൻ പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു.
ഓരോന്നോരോന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, അത് അംഗീകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്. ജി എസ് ടിയുടെ പേരിൽ പീഡനമാണ് ഇന്ന് നടക്കുന്നത്. ജി എസ് ടി കൊടുക്കാത്തവർക്കോ അല്ലെങ്കിൽ നിയമപരമായി അതേക്കുറിച്ച് അറിയാത്തവരോ ജി എസ് ടി അടക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും അവരുടെ വീടുകളിൽ കയറി പരിശോധന. പരിശോധന മാത്രമല്ല, അവിടെ ഈ കൊടും ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അവരുമായി സ- ഈ ജി എസ് ടി ബന്ധപ്പെടുന്നത്. അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഭീമമായ ഫൈൻ അടപ്പിക്കുക, ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ജീവിക്കണം. വില വർധനവിന് എതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം. ഞങ്ങൾ ഉന്നയിച്ച ന്യായമായ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കണം.
ഞങ്ങൾക്കും ജീവിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപരിപാടി സംഘടിപ്പിച്ചത്. പൊതുവിപണിയിലെ വിലവർധനവ് പിൻവലിക്കുക, ഹോട്ടൽ വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക, മാലിന്യ സംസ്കരണത്തിന്റെ പേര് പറഞ്ഞ് ലൈസൻസ് നിഷേധിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാട് പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുമേഷ്, ട്രഷറർ എ നാരായണൻ, ബാലകൃഷ്ണൻ, ജയപ്രകാശ്, നാസർ മടോളി, മശൂർ പാരീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.